അപ്പം നിങ്ങൾ യൂട്യൂബിലെ ഷോർട്സ് കണ്ടിട്ടാണോ ഈ ലോങ് വീഡിയോയിലേക്ക് വന്നേക്കണത്, അതോ ഇതിൻ്റെ തംബ്നെയിൽ കണ്ടിട്ടോ? ആ, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാര്യം നടന്നാൽ മതി അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാമെന്നല്ലേ. അപ്പം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഓക്കെ നമുക്കിപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ പറയാം. ഈ ഫുഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡയറ്റ് എടുക്കാൻ പോവാണ്, ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്, ഞാൻ സീരിയസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ ഡയറ്റും എക്സസൈസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നേക്കാളും മുന്നേ മെൻ്റലി നമ്മളൊന്ന് കൺട്രോൾഡ് ആവണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോഴും ഉറങ്ങാൻ പോകുമ്പോഴും മൈൻഡിനോട് പറയാം. എന്ത് പറയണം? ഞാൻ സ്ലിം ആവാൻ പോവാണ്, ഞാൻ ആരോഗ്യവതിയായിട്ട് മെലിഞ്ഞിരിക്കാൻ പോവാണ്. ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ തടി കുറഞ്ഞിരിക്കും അങ്ങനെ പറയാൻ പാടില്ല. എന്തെന്ന് പറയണം? ഞാൻ മെലിയും, ഞാൻ വളരെ ഹെൽത്തി ആയിട്ട് മെലിഞ്ഞിരിക്കും എന്ന് പറയണം. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴും പറയണം, വൈകുന്നേരം ഉറങ്ങുമ്പോഴും പറയണം. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ടൈം കിട്ടിയിട്ട് ഈ കാര്യം ഓർമ്മ വരികയാണെങ്കിൽ അപ്പോഴും പറയണം. ഇതൊരു വൺ വീക്ക് നിങ്ങൾ നിർത്താതെ ചെയ്യണം. ഓക്കെ, ഈ വൺ വീക്കിൽ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിനെ ഒന്ന് റിയലൈസ് ചെയ്യണം. നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ഫുഡ് എടുത്തു. ഈ ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോക്കുക, ഇതിലെന്തൊക്കെ നമ്മൾ ചോറാണോ കൂടുതൽ കഴിക്കണേ, വെജിറ്റബിൾസ് ആണോ കൂടുതൽ കഴിക്കണേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് നന്നായിട്ട് നോക്കണം. ഓക്കെ, അപ്പം നമ്മൾ മോർണിംഗ് എണീറ്റപ്പോൾ തൊട്ട് ഉറങ്ങുന്നവരെ എന്തൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒരുപാട് പേർക്ക് വളരെ മോശം ഹാബിറ്റ് ഉണ്ട്, ഞാനടക്കം. ഞാൻ ഒത്തിരി ചിപ്സ് കഴിക്കുന്ന ഒരാളാണ്. പിന്നെ രാവിലെയും വൈകുന്നേരം നന്നായിട്ട് ചായ കുടിക്കും. ചായ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ കപ്പിലാണ് കുടിക്കുക കേട്ടോ. അത് കുടിച്ചില്ലെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആവേ ചെയ്യില്ല. കുറേ ആൾക്കാർ പറയും പാലൊഴിച്ചിട്ടുള്ള ചായ നല്ലതാണല്ലോ, എന്താ കുഴപ്പം? ഓക്കെ, അപ്പം നമുക്ക് ഫുഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വേറൊരു സെക്ഷനിലേക്ക് കടക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ ശരിയാവില്ല. ഇപ്പം നമുക്ക് ഡയറ്റും എക്സസൈസും സ്റ്റാർട്ട് ചെയ്യുന്നേക്കാളും മുന്നുള്ള ഒരാഴ്ച, ആ ഒരാഴ്ച എങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത് നോക്കാം. അപ്പം ഈ ഒരാഴ്ച രാവിലെ എണീക്കുന്ന ചായ, പിന്നെ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചയിലത്തെ ലഞ്ച്, പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായ, അതിൻ്റെ ഒപ്പം കഴിക്കുന്ന സ്നാക്സ്, അത് പഴംപൊരിയോ മറ്റേ എന്താ പറയുക ഉഴുന്നുവടയോ അങ്ങനെ എന്ത് സാധനങ്ങളും ആയിക്കോട്ടെ, നമ്മളൊന്ന് നോക്കണം എന്താണ് ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ ഇൻടേക്ക് ചെയ്യണമെന്ന്. ഇതിനേക്കാളും വലിയ കാര്യം ഒരു നോട്ട് പുസ്തകത്തിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ അതിനേക്കാൾ സൂപ്പറായി. അപ്പോൾ നമുക്ക് അത്യാവശ്യം മടിയും ലേസിനെസ് ഒക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അത്യാവശ്യം തടിച്ചൊക്കെ ഇരിക്കണത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെ കാര്യമുണ്ട്. നമ്മളെപ്പോഴും പറയും സ്ലിം ആയിട്ടുള്ള ആളുകൾ അവരെത്ര ഭക്ഷണം കഴിച്ചാലും അവർ തടി വെക്കണില്ല എന്ന്. ഈ സ്ലിം ആയിട്ടുള്ള ആളുകൾ ഒന്നെങ്കിൽ അവർ ഇൻടേക്ക് ചെയ്യുന്ന ഫുഡ് വളരെ കുറവായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. ഈ രണ്ട് റീസൺ കൊണ്ടായിരിക്കാം അവർ തടി കുറഞ്ഞിരിക്കുന്നത്. ഓക്കെ ഓക്കെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഇതിൽ പറയണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം അല്ലേ. ഞാനിപ്പോൾ ഡയറ്റും എക്സസൈസും ഒക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കപ്പോൾ ആ ജേണി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. നാളെ ഞാൻ ആരോഗ്യവതിയായിട്ട് മെലിഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ വിഷമം തോന്നരുതല്ലോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം.
Diet ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ ഫാമിലിക്കും അത് പറ്റണമെന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരാളെ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഒരു മുപ്പത് വയസ്സിന് മേലെയുള്ള സ്ത്രീകളുള്ള ഒരു വീടൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡയറ്റും എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് അല്ലേ? ഫാമിലിയിൽ എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അച്ഛൻ, കുട്ടികൾ, ഹസ്ബൻഡ്, അവരാരും ഡയറ്റും എക്സസൈസും ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഡയറ്റ് മസ്റ്റാണ്. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യം മസ്റ്റായിട്ട് നോക്കണം. നമ്മളൊരാഴ്ച വയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. നമ്മളോട് എല്ലാവർക്കും ദേഷ്യമായി തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, ഡയറ്റിനെയും എക്സസൈസിനെയും കുറിച്ച് നമുക്ക് വരും എപ്പിസോഡുകളിൽ പറയാം. ഇപ്പം നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു മൈൻഡ് സെറ്റ്. ഇതിനെ നിങ്ങൾക്ക് മെഡിറ്റേഷനെന്നോ മാനിഫെസ്റ്റേഷനെന്നോ ഒന്നും ഞാൻ പറയണില്ല. ഈ ഒരു കാര്യം ഒരു വൺ വീക്ക് നിർബന്ധമായിട്ടും പറയണം. എങ്ങനെ പറയണം? ഞാൻ വരും ദിവസങ്ങളിൽ എന്താണ് എൻ്റെ ഡയറ്റും എക്സസൈസൊക്കെ നോക്കി നല്ല ആരോഗ്യവതിയായിട്ട് മെലിഞ്ഞ് സുന്ദരിയായിട്ടോ സുന്ദരനായിട്ടോ ഇരിക്കും എന്ന് പറയാനായിട്ട് മറക്കരുത്. പിന്നെ പരമാവധി മിററിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് നമ്മുടെ എവിടേക്കാണ് നെഗറ്റീവ്സ് ഉള്ളത്, എന്തൊക്കെയാണ് നെഗറ്റീവ്സ് എന്ന് നോക്കാം. വീട്ടിലിരിക്കുന്ന ലേഡീസ് പറയും, ഷോ ഞാനെന്തിനിപ്പോൾ തടി കുറച്ചിട്ട്, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഒട്ടും കംഫർട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ തടിയിൽ കംഫർട്ടാണ്, നിങ്ങൾ വളരെ ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ തടി കുറയ്ക്കേണ്ട, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. വേണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണം എന്നുള്ള ഒരു സ്റ്റാൻഡ് കീപ്പ് ചെയ്യുക. വേണ്ട എന്നാണെങ്കിൽ ഉറപ്പായിട്ടും വേണ്ട എന്നുള്ള സ്റ്റാൻഡ് കീപ്പ് ചെയ്യുക. നിങ്ങളുടെ ബോഡി വെയിറ്റ് നിങ്ങളുടെ കാലുമലാണ് ഇരിക്കുന്നത്, നിങ്ങളാണത് ചുമക്കണത്. അതുകൊണ്ട് ചുറ്റിലുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ബോധേഡാവേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അത് വേറെ വിഷയം. അപ്പം എന്നെപ്പോലെ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഞാനും അത്യാവശ്യം ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ തൊട്ട് ഇങ്ങനെയൊക്കെ തന്നെയുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം വന്നു തടി കുറയ്ക്കണം, എനിക്ക് അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ ഇടണം. അപ്പം ഞാൻ തടി കൂടിയപ്പോൾ എന്നെ ചുറ്റുള്ളവർ മുഴുവനും കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കളിയാക്കാത്തതായിട്ട് ആരുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതൊന്നും നമ്മളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. കാരണം നമ്മുടെ തടീനെ കുറിച്ച് നമ്മളെ കളിയാക്കുമ്പോൾ നമ്മുടെ ചുറ്റിലുള്ളവരുടെ പോരായ്മകൾ നമുക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. നമ്മൾ തിരിച്ച് കളിയാക്കി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കരഞ്ഞിട്ട് പോവും. അല്ല എന്നുണ്ടെങ്കിൽ അവരെപ്പോലെ നമ്മൾ അത്രയ്ക്ക് തരം താഴേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കളിയാക്കാത്തതാണ്. അപ്പം അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. മറ്റുള്ളവർ എന്ത് പറയും, എന്ത് ചിന്തിക്കും, നമ്മുടെ ഡ്രസ്സ് കയറാതിരിക്കുക, ടൈറ്റായിട്ടിരിക്കുക, അതൊക്കെ നമ്മുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്. അതിനെക്കുറിച്ചൊന്നുമല്ല നമ്മൾ പറയണത്. നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് വണ്ണം കുറഞ്ഞ് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഈ പ്രായത്തിലിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ഉറപ്പായിട്ടും ചെയ്യുക. ഇതൊരു ചെറിയ കാര്യമല്ല, നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പം നമ്മൾ സഡൻലി ചാടി കയറിയിട്ട് ഇന്ന് തൊട്ട് ഡയറ്റ് അങ്ങോട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് നമ്മൾ എല്ലാതും അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ ഡയറ്റും പോവും, എല്ലാതും പോവും, ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പം അത് അതിന് നിൽക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു വൺ വീക്ക് നമ്മൾ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ എന്തൊക്കെയാണ് ചെയ്യണത്, പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ ഓടി വന്ന് കിടന്ന് ഉറങ്ങുകയാണോ, എനിക്ക് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ, അതൊക്കെ നോക്കുക. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം എത്രത്തോളമാണ്. ഇപ്പോൾ രാത്രി വേസ്റ്റ് ആവൂലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലേ? മിച്ചറില്ല മിച്ചറിൻ്റെ കവറിൽ ലാസ്റ്റ് കുറച്ചിരിക്കുന്നുണ്ടാവും, ഈശ്വര അത് കളയണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മളത് കഴിക്കുന്നുണ്ടാവുക അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാൻ നിൽക്കണ്ട. എന്താണ് നിങ്ങളുടെ ഹാബിറ്റ് എന്ന് വെച്ചാൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ എന്ത് കഴിക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ ഭക്ഷണത്തിനെ കുറിച്ച് സംസാരിക്കാം. എന്തൊക്കെ നമുക്ക് കട്ട് ചെയ്യാമെന്ന് സംസാരിക്കാം. അത് നമുക്ക് സഡൻലി ഒറ്റ ദിവസം കൊണ്ട് ഒന്നും കട്ട് ചെയ്യണ്ട, നമുക്ക് ഗ്രാജുവലി കട്ട് ചെയ്യാം. ഓക്കെ.